ഖാലിസ്ഥാനികളുടെ മുട്ടിടിക്കുന്നു. ലോകത്തിന് തന്നെ ഭീഷണിയായ ഐസിസിനെ കശക്കിയെറിഞ്ഞ ട്രംപിന്റെ രണ്ടാം വരവിൽ വിറളി പൂണ്ട് നടക്കുകയാണ് ഖാലിസ്ഥാൻവാദികൾ. മോദി ട്രംപ് സൗഹൃദമാണ് ഇപ്പോൾ ഇവരെ ആശങ്കപ്പെടുത്തുന്നത്. വിജയം ഭയപ്പെടുത്തുന്നു എന്ന് തുറന്നു പറഞ്ഞ് കാനഡയിലെ ഖാലിസ്ഥാൻ നേതാവ് Jagmeet Singh. New Democratic Party പ്രധാന നേതാവാണ് ജഗ്മീത് സിംഗ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള ട്രംപിന്റെ സൗഹൃദവും ഖാലിസ്ഥാൻ ഭയപ്പെടുകയാണ്. ഭീകരവിരുദ്ധ നീക്കങ്ങളിൽ ഉറച്ച നിലപാട് സ്വീകരിച്ച ചരിത്രമാണ് എക്കാലവും ട്രംപിന്റേത്. കാനഡയിലെ ഖാലിസ്ഥാൻ വിഘടനവാദത്തെ അതിരൂക്ഷമായി അദ്ദേഹം വിമർശിക്കുകയും ചെയ്യാറുണ്ട്. ഭാരതവുമായി മികച്ച ബന്ധം ട്രംപ് തുടരും എന്ന ബോധ്യവും ഖാലിസ്ഥാനുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ട്രംപ് കരസ്ഥമാക്കിയ വിജയം ആശങ്കപ്പെടുത്തുന്നതാണ് എന്ന് ജഗ്മീത് സിംഗ് തുറന്നു പറഞ്ഞത്. ഖാലിസ്ഥാൻ പിന്തുണയോടെ കാനഡയിൽ പ്രവർത്തിക്കുന്ന ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി മാസങ്ങൾക്ക് മുൻപ് വരെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് പിന്തുണ നൽകിയിരുന്നു. എന്നാൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ ട്രൂഡോ സർക്കാരിന് നൽകിയ പിന്തുണ പിൻവലിച്ചു. ഇന്ത്യ കാനഡ ബന്ധം വഷളായതും കനേഡിയൻ സർക്കാർ ഖാലിസ്ഥാന് നൽകുന്ന പിന്തുണയുടെ പേരിലാണ്. ഇന്ത്യയുമായി മികച്ച ബന്ധം പുലർത്തും എന്ന ട്രംപിന്റെ നിലപാടും ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായുള്ള നിശ്ചയദാർഢ്യവും ഖാലിസ്ഥാനികളെ ഒരുപോലെ ഭയപ്പെടുത്തുന്നുണ്ട് എന്നാണ് വിലയിരുത്തൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പ്രസ്ഥാനം അതിന്റെ പാരമ്യത്തിലായിരുന്ന കാലത്ത് ഇന്ത്യൻ ഭരണകൂടം ഖാലിസ്ഥാൻ വിഘടനവാദികളോട് അങ്ങേയറ്റം കഠിനമായാണ് പെരുമാറിയത്. അപ്പോൾ ധാരാളം അറസ്റ്റുകളും കൊലപാതകങ്ങളും നടക്കുകയും അതേ തുടർന്ന് രാജ്യം വിട്ടുപോയവർ ഉൾപ്പെടെയുള്ളവരാണ് കാനഡയിലെ സിഖ് പ്രവാസികൾ. പഞ്ചാബിന്റെ അടിസ്ഥാന യാഥാർത്ഥ്യങ്ങൾ വളരെ വ്യത്യസ്തമാണ് എങ്കിലും അന്നത്തെ ഓർമ്മകൾ ഈ ആളുകൾക്കിടയിൽ പ്രസ്ഥാനത്തെ വളരെ സജീവമായി നിലനിർത്തുന്ന ഒരു ഘടകമാണ്. എന്നാൽ പോലും പ്രവാസികൾക്കിടയിൽ പോലും വർഷങ്ങളായി സംഘടനയ്ക്ക് പിന്തുണ കുറഞ്ഞു വരുന്ന പ്രവണതയാണ്. ഇന്ത്യയെക്കുറിച്ച് വ്യക്തിപരമായ അനുഭവങ്ങൾ ഇല്ലാതെ വളരുന്നതിനാൽ സിഖുകാരുടെ പുതിയ തലമുറയ്ക്കിടയിൽ ഖാലിസ്ഥാൻ സംഘടനയോടുള്ള താല്പര്യം കുറയാൻ സാധ്യതയുണ്ട് എന്നും വിലയിരുത്തൽ ഉണ്ട്. ഇന്ന് ഖാലിസ്ഥാൻ സംഘടനയ്ക്ക് വലിയ ജനപിന്തുണയില്ല. അത് രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തി മാത്രമാണ് പിന്തുണയ്ക്കപ്പെടുന്നത്. അതേസമയം ചൈന, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങൾ ഖാലിസ്ഥാൻ സംഘടനയ്ക്ക് പിന്തുണയും വിവിധ ആനുകൂല്യങ്ങളും നൽകുകയും പല രീതികളിൽ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഖാലിസ്ഥാൻ അനുകൂലികൾക്കും ഇന്ത്യയിൽ ഭീകരവാദം ആരോപിക്കപ്പെടുന്ന തീവ്രവാദി ശബ്ദങ്ങൾക്കും കാനഡ എന്നും ഒരു സുരക്ഷിത സങ്കേതമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി അന്നത്തെ കനേഡിയൻ പ്രധാനമന്ത്രി പിയറി ട്രൂഡോയോട് പരാതിപ്പെട്ടപ്പോൾ ഖലിസ്ഥാനി വെല്ലുവിളിയോട് സൗമ്യമായ ഇടപെടലാണ് കാനഡ നടത്തിയത് എന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ടെറി മിലേവസ്കിയുടെ Blood for Blood Fifty Years of the Global Khalistan Project എന്ന പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. കാനഡയുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ പിതാവാണ് പിയറി ട്രൂഡോ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കനേഡിയൻ സെൻസസ് പ്രകാരം കാനഡയിലെ ജനസംഖ്യയുടെ രണ്ട് ദശാംശം ഒരു ശതമാനവും സിഖുകാരാണ്. ഇവരാണ് രാജ്യത്തെ വളരെ വേഗത്തിൽ വളരുന്ന മതവിഭാഗവും. ഇന്ത്യക്ക് ശേഷം ലോകത്തെ ഏറ്റവും കൂടുതൽ സിഖ് ജനസംഖ്യയുള്ള രാജ്യമാണ് കാനഡ. ഇന്ന് കനേഡിയൻ സർക്കാരിൽ നിരവധി സിഖ് വിഭാഗക്കാർ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ വർദ്ധിച്ചു വരുന്ന ജനസംഖ്യ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ഒന്നാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഇടതുപക്ഷ ചായ്വുള്ള ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഭരണം ഏറ്റെടുത്തപ്പോൾ മുപ്പത്തൊമ്പതുകാരനായ ജഗ്മീത് സിംഗ് ഒരു പ്രധാന കനേഡിയൻ രാഷ്ട്രീയ പാർട്ടിയുടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യത്തെ സിഖ് നേതാവായി മാറി. കാനഡയിൽ സിഖ് ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള പ്രദേശമാണ് ബ്രാംപ്ടൺ. കഴിഞ്ഞ വർഷം ഖലിസ്ഥാൻ അനുകൂല സംഘടനയായ സിഖ്സ് ഫോർ ജസ്റ്റിസിന്റെ നേതൃത്വത്തിൽ ഇവിടെ ജനഹിത വോട്ടെടുപ്പ് നടത്തിയിരുന്നു. ഖാലിസ്ഥാൻ ഒരു ലക്ഷം പേർ പിന്തുണ പ്രഖ്യാപിച്ചതായി അവർ അവകാശപ്പെടുന്നു. കാനഡയിലെ ഇന്ത്യൻ വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയിടണമെന്ന് കനേഡിയൻ സർക്കാരിന് ഇന്ത്യൻ സർക്കാർ ശക്തമായ ശാസന നൽകിയിരുന്നു. ഇത്തരം വ്യക്തികളെയെല്ലാം തീവ്രവാദികളായി പ്രഖ്യാപിക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കനേഡിയൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. എസ് എഫ് ജെ ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട ഒരു സംഘടനയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മേയിൽ മൊഹാലിയിലെ പഞ്ചാബ് ഇന്റലിജൻസ് ആസ്ഥാനത്ത് നടന്ന റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡ് ആക്രമണവുമായും ഈ സംഘടനയ്ക്ക് ബന്ധമുണ്ട്. News desk Karma News.